നമ്മുടെ രാവിലത്തെ പരിപാടി കേട്ടോ. രാവിലത്തെ പരിപാടി മുട്ട കോഴ്സും. അവിടെ ഒരുത്തൻ എഴുന്നേറ്റ് തുടങ്ങുന്നുള്ളൂ, മുട്ട പൊളിച്ച് സെറ്റ് ആയിക്കൊണ്ടിരിക്കുക. അവിടെ ഒരുത്തൻ എഴുന്നേറ്റ് ചാടി വരുന്നുള്ളൂ കേട്ടോ. ഇവന്മാരിവിടെ ഓരോ മൂട് സാധനങ്ങളൊക്കെ കണ്ടിരിക്കുകയാണ്. രണ്ടെണ്ണത്തിൻ്റെ പരിപാടി. ഒരുത്തൻ പാക്കിങ് നിൽക്കുക. പിന്നെ എല്ലാം സെറ്റാക്കിയിട്ട് നൈസായിട്ട് അങ്ങ് ഇറങ്ങി കേട്ടോ. കുറച്ച് ലേറ്റ് ആയി, എന്നാലും ഓടി. എടാ, ഞാൻ ഈ കൂട്ടത്തിൽ ഏറ്റവും വലിയൊരു കാമക്കണ്ണനെ കാണിച്ചു തരാം കേട്ടോ. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് തിരി നോക്കിയോ ആണ്ടതാ കണ്ടോ, കടിയുണ്ടോ അവൻ്റെ. ക്ലാസ് തുടങ്ങുന്നതിന് മുമ്പ് ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കുറച്ച് ഊക്കലും പരിപാടിയൊക്കെ ആയിരിക്കും. അതിൻ്റെ പരിപാടി എന്ന് പറഞ്ഞാൽ സ്ക്വാഡിനെ പറ്റിയായിരുന്നു. അപ്പോൾ ഓരോരോ വേരിയേഷനും കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചു തന്നു. നൈസായിരുന്നു, പുള്ളിക്കാരൻ വൈബാ കേട്ടോ. ഇപ്പം ഇതുവരെയായിട്ടും ജിമ്മിൽ വരാത്തൊരു ബിഗിനർ വരുമ്പോൾ അവർക്ക് എങ്ങനെ സ്റ്റാർട്ട് ചെയ്യണമെന്നും ആ, അങ്ങനത്തെ കുറച്ച് പരിപാടീസൊക്കെ ആയിരുന്നു. അടിപൊളിയായിരുന്നു, യൂസ്ഫുൾ ആയിരുന്നു കേട്ടോ. എന്തായാലും ഈ മെഷീൻ ഞാൻ ഇതുവരെയായിട്ട് യൂസ് ചെയ്തിട്ടില്ല കേട്ടോ. നമ്മുടെ പകുതി ജിമ്മുകളിലൊന്നും കാണാൻ കിട്ടത്തൊന്നുമില്ല. ഷേപ്പാക്കാൻ വേണ്ടിയിട്ടാട്ടോ. നമ്മുടെ കൂടുതൽ ഏതോ സുന്ദരിയായ പൊട്ടത്തിയാണ് ഈ പോകുന്നത്, സുന്ദരിയായ പൊട്ടത്തി. നല്ല വിശപ്പുള്ളതുകൊണ്ട് ഹോസ്റ്റലിലേക്ക് പോയില്ല, നേരെ ഫുഡ് കോർട്ടിൽ പോയിട്ട് അവിടെ നിന്ന് അടിച്ചങ്ങ് കയറ്റി കേട്ടോ നന്നായിട്ട്. അങ്ങനെ നമ്മൾ കാത്തിരുന്ന ഐറ്റം എന്താ വന്നുകൊണ്ടിരിക്കുന്നു. ആയി വായി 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 വാ. ഒരാൾക്ക് മാത്രമേ എടുക്കാൻ പറ്റില്ല, അപ്പോൾ അടുത്തവനോട് പോയിട്ടുണ്ട്.